പൊതുവേ നമ്മൾ പുൾപിറ്റിൽ നിന്നും കേൾക്കാത്ത കാര്യമാണ് ഇന്നത്തെ വായനകളിലെല്ലാം നമ്മൾ കേട്ടത്. ഒന്നാമത്തെ വായനയിൽ മരുഭൂമിയിൽ ബസാലേൽ എന്ന പിശാചിനെ കുറിച്ച് വായിച്ചു കേട്ടു. യെശയ്യായുടെ പുസ്തകത്തിൽ രണ്ടാം വായനയിൽ നിന്ന് നമ്മൾ കേട്ടത്, അല്ലയോ പ്രഭാത നക്ഷത്രമേ, നീ സ്വർഗത്തിൽ നിന്നും എങ്ങനെ വീണുപോയി എന്ന് പിശാചിൻ്റെ ഒറിജിനെ കുറിച്ച്, ഒറിജിൻ ഓഫ് ഡെവിൾ. ലേഖനത്തിൽ, യൂദാശ്ലീഹായുടെ ലേഖനത്തിൽ മിഖായേൽ മാലാഖയും പിശാചുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ, മോശയുടെ ശരീരത്തെ ചൊല്ലിയുള്ള കോൺവെർസേഷൻ. സുവിശേഷത്തിൽ ഈശോ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുകയും പിശാചിൻ്റെ സൈറ്റനിക് ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുകയും ചെയ്യുന്നു. ഈ മിഖായേൽ മാലാഖയുടെയും പിശാചിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ ഒരു ദിവസം ഞാനൊരു വെള്ളക്കാരനോട് ഈ നമ്മുടെ മിഖായേലിൻ്റെ മുന്നിൽ നിന്ന് വർത്താനം പറയുമായിരുന്നു. അവിടെ ഒരു മിഖായേലുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹം ഞങ്ങൾ വർത്താനം പറഞ്ഞ തമാശയായിട്ട് പറഞ്ഞു, എനിക്ക് എന്തുകൊണ്ടാണെന്നറിയത്തില്ല ഈ പിശാച് എപ്പോഴും കറുത്തിരിക്കുന്നതെന്ന്. കഴിഞ്ഞാൽ കാണാം പിശാച് എപ്പോഴും ഒരു കറുപ്പനാണല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി അയാളെ എനിക്കിട്ടൊന്ന് ഞോണ്ടിയതാണ്. അപ്പം ഞാൻ പറഞ്ഞ്, നമ്മുടെ ഈ അൾത്താരയിലെ കുരിശിലെ നോക്കുക, അവിടെ കിടക്കുന്ന ക്രിസ്തുവും ഞാൻ കണ്ടിട്ട് കറുത്തവനായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. നിങ്ങളിപ്പം കാണുന്ന ക്രിസ്തുവല്ല, ഒരു വർഷം മുന്നേ അതിങ്ങനെ പുക പിടിച്ച് കറുത്തിരിക്കുകയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ എൻ്റെ തലയുടെ പുറകിൽ ഈശോയുടെ ക്രൂശ് രൂപത്തിൻ്റെ പുറകിൽ നോക്കിയാൽ അറിയാം അതിൻ്റെ ഒറിജിനൽ കളറ് കംപ്ലീറ്റ് പുക പിടിച്ച് കറുത്തിരിപ്പുണ്ട്. പിറ്റേ ദിവസം തന്നെ ആ ചേട്ടൻ വന്ന് കംപ്ലീറ്റ് ഈശോയെ വെളുപ്പിച്ചു. അങ്ങനെയാണ് ഇപ്പം നമുക്ക് വെളുത്ത ഈശോ അവിടെ ഇരിക്കണേ. അപ്പം പിശാചിനെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്. You got it അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, how many of you believe in the presence of devil എന്നറിയാൻ വേണ്ടിയിട്ട്. അമേരിക്കയിലൊരു സർവേ ഉണ്ട്, ഞാനത് നിങ്ങളോട് പറയാം. How many of you just കൈ നോക്കി, ഡെവിളിൻ്റെ റിയാലിറ്റി, പിശാചെന്ന് പറയുന്നൊരു കാര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെന്ന് വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും ഇല്ല കൈതാത്തിട്ടോ. നമ്മളെക്കാൾ കൂടുതൽ അമേരിക്കക്കാർ വിശ്വസിക്കുന്നുണ്ട് അമേരിക്കയിലെ പിശാചിൻ്റെ പ്രസൻറ്റ്, the reality of ഡെവിളിനെ കുറിച്ചൊരു സർവേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അറുപത് ശതമാനം ആളുകളും ഡെവിൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഡെവിളിനെ കുറിച്ച് what is the teaching of the church? Catechism of the Catholic Church number three hundred and ninety one. The church teaches that Satan was at first a good angel made by God. The devil and the other demons were indeed created naturally good by God, but they became evil by their own doing.
സി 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 മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: This fall consist in the free choice of these created spirits. അതാണ് ഏശയ്യയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്, who radically and irrevocably rejected God and his reign. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇങ്ങനെ പഠിപ്പിക്കുന്നു: There is no repentance for angels after their fall, just as there is no repentance for men and women after death. അപ്പോൾ ഡെവിൾ ഉണ്ടായത് ഒരു ഇറിവോക്കബിൾ ചോയ്സിൽ നിന്നാണ്. മാലാഖമാർ ഒരു ഇറിവോക്കബിൾ ചോയ്സ് നടത്തി അഗൻസ്റ്റ് ഗോഡ്. അങ്ങനെയാണ് അവർ ദൈവത്തിനെതിരെ നിൽക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറിയത്. ഇതാണ് സഭയുടെ ഒഫീഷ്യൽ ടീച്ചിങ്. രണ്ടാമത്തേത്, what are the common names we call for devil? The evil one. The evil one. The most common terms include Satan. It comes from the Hebrew verb meaning oppose. And devil from the Greek word accuse or calumniate. These names are used frequently in the Bible, and Lucifer, the tempter, the evil one, are usually synonymous in the scripture and the Christian writings. There are many demons, but there is principally one Satan who rules. And the, together they comprise a whole mysterious world. Pope Paul the Sixth പറഞ്ഞതാണ്. ഈശോ പിശാചിനെ വിളിക്കുന്നത് a murderer from the beginning and a liar and the father of lies. അടുത്ത ചോദ്യം, is the devil is the devil or Satan powerful, all powerful? Satan and his demons are powerful, but this does not mean they cannot be defeated. Through Jesus' death and resurrection, Satan has been overcome. The church, through Christ, has power over evil. This is seen in the blessings offered by the church and special rites called exorcisms that sanctify persons, objects, houses, commanding evil to flee. അതുകൊണ്ടാണ് നമ്മൾ പലരും അച്ഛന്മാരെ വിളിച്ച് വീട് വെഞ്ചരിപ്പിക്കുകയില്ലാത്തത്.
നമുക്ക് പല കാര്യങ്ങൾക്ക് നമുക്ക് തടസ്സമാണ്, പല പ്രശ്നമാണ്. വെഞ്ചരിപ്പിന് പള്ളിയിൽ ചാർജൊന്നും വെച്ചിട്ടില്ലെങ്കിലും കുർബാന ചെല്ലുന്നതിന് ഇരുപത് ഡോളർ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. വെഞ്ചരിപ്പിന് അച്ഛനെ വെഞ്ചരിക്കാൻ വിളിക്കുന്നതിന് ചാർജൊന്നുമില്ല. ഫ്രീ ഓഫ് ചാർജായിട്ട് ചെയ്തു തരുന്നൊരു കാര്യം നമ്മൾ ചെയ്യാത്തതിൻ്റെ കാരണം നമ്മുടെ വീട്ടിലൊരുത്തന് ഇരിപ്പുണ്ടെന്നുള്ളതാണ്. ജസ്റ്റ് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. For this purpose the Son of God was revealed to destroy the works of devil. പിശാചിനെ തോൽപ്പിക്കാനും പരാജയപ്പെടുത്താനുമായിട്ടാണ് ക്രിസ്തു വെളിവാക്കപ്പെട്ടത്. ദൈവം എന്തുകൊണ്ടാണ് പിശാചിനെ അനുവദിക്കുന്നത്? Why God has permitted Satan to have influence here on earth is not known, but we need not fear. Through the power of Christ we can have victory over Satan's temptations. We need only call upon him in faith as we pray so often in Lord's Prayer. Lead us not into temptation, but deliver us from the evil one and his hosts. Evil എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു ഒരു നോൺ പേഴ്സണൽ പവറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. പിശാച് നോൺ പേഴ്സണൽ പവറല്ല, it's A പേഴ്സണാണ്. വില്ലുള്ള, ഇച്ഛാശക്തിയും മനസ്സുമുള്ള ഒരു വ്യക്തിയാണ് പിശാച്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാനയിലെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ഈവിൾ വൺ വ്യക്തി and his demons, his host. സാധാരണഗതിയിൽ പിശാച് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? How does the devil act? The devil uses deception. നാല് ഡി ഉണ്ട്, നാല് ഡി. ഡിസെപ്ഷൻ, വഞ്ചിക്കും. നമ്മൾ ഈ വഞ്ചനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത് നമ്മൾ ഈ പ്രൈഡ് എന്ന് പറയുന്നൊരു വാക്ക് കണ്ടിട്ടില്ലേ? അല്ലേ? അല്ലേ? നമ്മൾ നമ്മുടെ കുട്ടികൾ വളരെ അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ് പ്രൈഡ്. പക്ഷെ അതിന് അതിനൊരു ഡിസെപ്റ്റീവ് മീനിങ് ഉണ്ട്. നമ്മുടെ കാലഘട്ടത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിസെപ്ഷൻ ആ വേർഡിനകത്തുണ്ട്. ആണ് പിശാച് ഡിസീവറാണ്. പിന്നെ ഡിവിഷൻ ഉണ്ടാക്കും. അതൊരു വീട്ടിലാണേലും കമ്മ്യൂണിറ്റിയിലാണേലും ജോലി സ്ഥലത്താണേലും ഡിവിഷൻ ക്രിയേറ്റ് ചെയ്യും. ഡൈവേർഷൻ, യഥാർത്ഥ ഡയറക്ഷൻ നമ്മളെ മാറ്റിവിടും.
ഈശോയെ പിശാച് മരുഭൂമിയിൽ പ്രലോഭിപ്പിച്ചു എന്ന് പറയുന്നത് ഈശോയുടെ റിയൽ മിഷനിൽ നിന്നും ഈശോയെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് പിശാച് ശ്രമിക്കുക ചെയ്തത്. ആൻഡ് ഡിസ്കറേജ്, ഡിസ്കറേജ്മെൻറ്റ്, നമ്മളെ നിരാശപ്പെടുത്തും. പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഡിസ്പെയറാണ്, നമ്മളെ നിരാശപ്പെടുത്തും. പ്രത്യേകിച്ച് മരിക്കാൻ കിടക്കുന്ന മനുഷ്യർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചിന്ത നിരാശയാണ്. അതുകൊണ്ടാണ് അവരുടെ കാതുകളിൽ നമ്മൾ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അവരെ നിരാശ പിടികൂടും. ദൈവത്തിന് എന്നോട് കരുണ കാണിക്കുകയില്ല, ദൈവം എന്നോട് ക്ഷമിക്കുകയില്ല എന്നൊക്കെ അവസാന നിമിഷം മനുഷ്യനെ പിടികൂടുന്ന വ്യഥയാണ്. അങ്ങനെ പിശാച് നമ്മുടെ വീക്കായിരിക്കുന്ന സമയത്ത് നമ്മളെ നിരാശയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നിരാശയിൽ ദൈവത്തിൽ ശരണപ്പെടാതെ ഒരു മനുഷ്യൻ മരിച്ചു പോകും. അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് മരിച്ച മരണാസന്നർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതും അവരുടെ കാതുകളിൽ പ്രാർത്ഥിക്കുന്നതും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചെവി വളരെ ആക്റ്റീവായിരിക്കും. അവരുടെ കാതുകളിൽ പ്രാർത്ഥിക്കുന്നവർ they have to choose hope in God. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നമ്മൾ നിങ്ങൾ പകുതിയിൽ താഴെ ആളുകളെ പറഞ്ഞുള്ളൂ എങ്കിലും നമ്മുടെ വിശ്വാസ പ്രമാണത്തെ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. I believe in God the Father Almighty, creator of all things visible and invisible. നമ്മളെ വിശുദ്ധ കുർബാനയിൽ എക്സോർസിസം ഉണ്ട്. നമ്മുടെ സീറോ മലബാർ കുർബാനയുടെ പ്രത്യേകതയാണ് എക്സോർസിസം. എല്ലാ സീറോ മലബാർ കുർബാനയിലുണ്ട്. അപ്പം അത് ഈ വിസിബിൾ ആൻഡ് ഇൻവിസിബിൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ് എക്സോർസിസം നടക്കുന്നത്. ആ സമയത്ത് അച്ഛനും ആൾക്കാരും തലമുമ്പിട്ട് നിൽക്കും. കാരണം എക്സോർസിസം നടത്തുന്ന ദൈവമാണ്, അച്ഛനതിന് പ്രത്യേക പവറൊന്നുമില്ല. So everyone bows their head to receive that power of exorcism ആ സമയത്ത്. And what is exorcism? അതുകൂടെ ഇപ്പോൾ എക്സോർസിസം, the Pope's exorcist എന്നൊക്കെ പറഞ്ഞ മൂവി ഇറങ്ങിയതേ ഉള്ളൂ, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എക്സോർസിസം എന്താണെന്നിവിടെ പറഞ്ഞിട്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കും. Exorcism is a specific form of prayer that the church uses against the power of the devil. പിശാചിനെതിരെ സഭ ഉപയോഗിക്കുന്ന പ്രത്യേക ഫോർമുലയിലുള്ള പ്രയറാണ്. And there are two kinds of exorcism. One is the simple or minor form of exorcism. അതാണ് നമ്മൾ കുർബാനയിൽ ഉപയോഗിക്കുന്ന മൈനർ ഫോം ഓഫ് എക്സോർസിസം.
Solemn or major form of exorcism ഉണ്ട്. അത് എപ്പോഴും ഒരു ബിഷപ്പിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം bishop is the exorcist of the diocese, അച്ഛനല്ല. അപ്പം അതുകൊണ്ട് ബിഷപ്പ് പെർമിഷൻ തരുന്ന വ്യക്തിക്ക് പെർമിഷൻ കിട്ടിയ ടൈമിലേക്ക് മാത്രമേ എക്സോർസിസം ചെയ്യാൻ പാടുള്ളൂ. അതാണ് കാനൺ ലോ പറയുന്നത്. This form is directed at the expulsion of demons or to the liberation of a person from demonic possessions. Catechism of the Catholic Church ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന്. When there is a case of genuine demonic possession, namely, when it is determined that the presence of the devil is in the body of the possessed, and the devil is able to exercise dominion over that body, അതിനെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ആ കാര്യത്തിന് വേണ്ടി പെർമിഷൻ എടുത്ത് എക്സോർസിസം ചെയ്യുന്നു. പല രൂപതകളിലും ബിഷപ്പ് എക്സോർസിസ്റ്റിനെ അപ്പോയിൻ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എക്സോർസിസം ആണെന്ന് ഡിസൈഡ് ചെയ്യുന്നത് വ്യക്തിയല്ല, ആ ആ ഡിസ് ആ പവർ എക്സസൈസ് ചെയ്യുന്ന അച്ഛനാണ്. അതുപോലെ തന്നെ only a priest can or bishop who has got valid ordination can exercise the power of exorcism. എല്ലാ വൈദികർക്കും അവരുടെ ഓർഡിനേഷനിൽ പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്, എല്ലാ വൈദികർക്കും. പക്ഷെ എല്ലാ വൈദികരും ഈ എക്സോർസിസം, പവർ ഓഫ് എക്സോർസിസം എപ്പോഴും ഉപയോഗിക്കുകയില്ല. അതുപോലെ തന്നെ ഒരു അൽമായ വ്യക്തിയും പിശാചിനെ എക്സോർസൈസ് ചെയ്യുന്ന പ്രയേഴ്സ് ചെല്ലാൻ പാടില്ല. നിങ്ങൾ സ്പിരിച്വൽ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആത്മീയ മേഖലയിൽ പ്രത്യേകിച്ച് അങ്ങനെ നിങ്ങൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഫോർമുല പ്രയേഴ്സ് ഒരിക്കലും എക്സോർസിസത്തിന് വേണ്ടി അൽമായർ യൂസ് ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാ സംശയത്തിനും ഉത്തരം ഇന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്ന് ഒരു പ്രസംഗത്തിൽ പറയാൻ പറ്റുള്ളൂ. പോരെ?